പ്രകൃതിദത്തമെന്നും പരിസ്ഥിതി സൗഹൃദമെന്നും അറിയപ്പെടുന്ന ജനപ്രിയ face cream, ഫേസ്‌വാഷ് ബ്രാൻഡുകളിൽ പോലും തലച്ചോർ കോശങ്ങളെയടക്കം ഹാനികരമായി ബാധിക്കുന്ന മൈക്രോപ്ലാസ്റ്റിക്കിന്റെ അംശമുണ്ടെന്ന കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൊച്ചി സർവകലാശാല സ്കൂൾ ഓഫ് എൻവയോൺമെന്റൽ സ്റ്റഡീസിലെ ഗവേഷകരാണ് ക്യാൻസർ, ശ്വാസകോശ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കുൾപ്പെടെ കാരണമാകുന്ന പ്ലാസ്റ്റിക് സൂക്ഷ്മാംശം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ലഭ്യമായ നാൽപ്പത്തഞ്ച് ഇനം face wash, face scrub, body scrub ബ്രാൻഡുകളിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിലും മൈക്രോപ്ലാസ്റ്റിക് ഉണ്ടെന്നാണ് വ്യക്തമായിരിക്കുന്നത്. വിദേശ നിർമ്മിത ബ്രാൻഡുകളും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. എന്നാൽ ഉൽപ്പന്നങ്ങളുടെ ലേബലിൽ രാസസാന്നിധ്യം രേഖപ്പെടുത്തുന്നില്ല. Indian Council for Social Science റിസർച്ചിന്റെ സാമ്പത്തിക സഹായത്തോടെ കുസാറ്റിലെ അധ്യാപിക ഡോക്ടർ സുജ പി ദേവിപ്രിയയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഗവേഷണം നടന്നത്. ലേപനങ്ങളിലെ സുതാര്യ, വെള്ള, പച്ച, നീല, മഞ്ഞ, ചുവപ്പ്, പിങ്ക് തരികളിൽ ഒന്നേ പോയിന്റ് മൂന്ന് നാല് ശതമാനം വരെ മൈക്രോപ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തലുകൾ. അഞ്ചേ പോയിന്റ് പൂജ്യം നാല് ശതമാനം മൈക്രോപ്ലാസ്റ്റിക് അടങ്ങിയ ഉൽപ്പന്നവും കണ്ടെത്തിയിരുന്നു. ലേപനത്തിന്റെ അളവ് കൂട്ടാനും ആകർഷകത്വം വരുത്താനുമാണ് ഇവ ഉപയോഗിക്കുന്നത്. അമേരിക്കയിലും ബ്രിട്ടനിലും മറ്റും ഇവ നിരോധിച്ചു കഴിഞ്ഞു. ഉള്ളടക്കം മറച്ചുവെച്ചും പ്രകൃതിദത്തമെന്ന് തെറ്റിദ്ധരിപ്പിച്ചും ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണെങ്കിലും നിയന്ത്രിക്കാൻ നിലവിൽ നടപടികളില്ല. പ്ലാസ്റ്റിക് അംശമുള്ള ക്രീമുകൾ വായു, ജലമലിനീകരണത്തിനും ഇടവരുത്തുന്നു.